ഇന്നത്തെ ടോപ്പിക് ഷോൾഡർ ഡിസ്ലൊക്കേഷനെ പറ്റിയാണ്. ബോഡിയിലെ ഏറ്റവും കോമൺ ജോയിൻറ്റ്, ഡിസ്ലൊക്കേറ്റഡ് ആവുന്ന ഏറ്റവും കോമൺ ജോയിൻറ്റ് നമ്മുടെ ഷോൾഡറാണ്. അതിൻ്റെ കാരണം നമ്മുടെ ഷോൾഡർ ഒരു മൊബൈൽ ജോയിൻറ്റാണ്. പല ആക്സസിലും പല റേഞ്ചിലും നമുക്ക് അനക്കാം. സോ മൊബിലിറ്റി, അതായത് വഴക്കങ്ങൾ കൂടുമ്പോൾ അതിൻ്റെ സ്റ്റെബിലിറ്റി കുറയും. സോ എങ്ങനെ ഈ ഷോൾഡർ ഡിസ്ലൊക്കേറ്റഡ് ആവാം? നമ്മളുടെ എല്ലിൻ്റെ ഇടയിൽ കുറേ ലിഗമെൻറ്റ്സ് ഉണ്ട്, കുറേ മസിൽസ് ഉണ്ട്. എന്താ ഫോഴ്സ് വരുമ്പോൾ, തെറ്റായ രീതിയിൽ ഫോഴ്സ് വരുമ്പോൾ എല്ലുകൾ തമ്മിൽ അകൽച്ച വരും. അകൽച്ച വരുമ്പോൾ ലിഗമെൻറ്റ്സ് ഒക്കെ പൊട്ടും. ലിഗമെൻറ്റ്സ് പൊട്ടിയ കാരണമാണ് ഷോൾഡർ ഡിസ്ലൊക്കേറ്റഡ് ആവുന്നത്. അത് ഏറ്റവും കോമൺ കാരണം വീഴ്ചയാണ്. നമ്മുടെ ഷോൾഡർ ജോയിന്റ് ഒരു ഭാരം ചുമക്കുന്ന ജോയിന്റ് അല്ല, അത് നമ്മുടെ ഹിപ്പും നീയാണ്. സോ നമ്മൾ കൈ കുത്തി വീഴുമ്പോൾ നമ്മളെ ഫുൾ ബോഡി വെയിറ്റ് ജോയിന്റിൽ വരുമ്പോൾ ആ ലിഗമെന്റ്സ് സ്ട്രെച്ച് ആവും. സ്ട്രെച്ച് ആവുമ്പോൾ അത് ടയർ ആവും, കുഴ തെറ്റും. പിന്നെ ഈ വോളിബോൾ കളിക്കുന്ന ആൾക്കാർക്ക് റെഗുലറായിട്ട് സ്മാഷ് ചെയ്യുമ്പോൾ അല്ലെങ്കിൽ ബാഡ്മിൻ്റൺ കളിക്കുന്ന ആൾക്കാർക്ക് ആ ലിഗമെന്റ്സ് ലൂസാവും. അങ്ങനെ ലൂസായി ലൂസായി തെറ്റാൻ സാധ്യതയുണ്ട്. പിന്നെ ചില ആൾക്കാർക്ക് ജന്മനാ തന്നെ ലിഗമെന്റ്സ് വീക്ക്, മസിൽസും വീക്കാ. അങ്ങനത്തെ ആൾക്കാർക്കും ഒരു റിസ്ക് ഫാക്ടറാണ് ജോയിന്റ് തെറ്റാൻ. ഓഫ് കോഴ്സ് കുഴ തെറ്റുമ്പോൾ നമ്മളെ സിംറ്റംസ് എന്തൊക്കെയാണ്? ഫസ്റ്റ് നമ്മളുടെ കൈയുടെ ഷേപ്പ്, ഷോൾഡറുടെ ഷേപ്പ് മാറും. രണ്ടാമത്തെ കാര്യം കൈ പൊന്തിക്കാൻ പറ്റില്ല. മൂന്നാമത്തെ കാര്യം മറ്റേ കൈ കൊണ്ട് നമ്മളിങ്ങനെ സപ്പോർട്ട് ചെയ്യും. പിന്നെ സിവിയർ പെയിൻ, അത് ഞാൻ പറയേണ്ട ആവശ്യമില്ല. റെയറായിട്ട് ചില ആൾക്കാർക്ക് തരിപ്പ് വരാൻ തുടങ്ങും, അല്ലെങ്കിൽ ഷോക്ക് അടിക്കുന്ന പോലെ സെൻസേഷൻ വരും. അതാ ഞരമ്പിൻ്റെ അവിടെ നീര് വന്ന കാരണമാണ്. ഇനി ഏറ്റവും പെട്ടെന്ന് ഹോസ്പിറ്റലിലേക്ക് വരാം. നമുക്കിത് ഡെഫിനറ്റ്ലി ഇതിൻ്റെ ഡയഗ്നോസിസ് എക്സ്റേയില, എക്സ്റേ നിർബന്ധമല്ല, നമുക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലാവും. ഞാൻ പറഞ്ഞ പോലെ ഷോൾഡർ ഷേപ്പ് വ്യത്യാസം വരുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാകും. സോ ജെന്റിലായിട്ട് കുറച്ച് ടെക്നീക്സ് ഉണ്ട്, നമുക്ക് ജോയിൻറ്റ് പിടിച്ചിടാം. പിന്നെ ഒരു ടു ടു ത്രീ വീക്സ് കൈ അനങ്ങാതിരിക്കാൻ നമ്മളൊരു ബെൽറ്റ് കെട്ടും. അനങ്ങാതിരിക്കാൻ കാരണം എന്താ? വീണ്ടും കൈ അനക്കിയാൽ കുഴ തെറ്റാൻ സാധ്യതയുണ്ട്. പിന്നെ ഡെഫിനറ്റ്ലി നീര് കുറയാനും പെയിന് കുറയാനും ഗുളികകളുണ്ടാവും. നൗ ഇതിൻ്റെ ട്രീറ്റ്മെൻറ്റ് ഇത് കഴിഞ്ഞിട്ട് യൂഷ്വലി ഒരു പ്രാവശ്യം കുഴ തെറ്റിയാൽ വീണ്ടും തെറ്റാനൊരു സാധ്യതയുണ്ട്. ഒരു ഫസ്റ്റ് എപ്പിസോഡ് നമ്മൾ ഫിസിയോതെറാപ്പി ചെയ്തിട്ടാണ് ശരിയാക്കുക. അതായത് ഒരു ടു അല്ലെങ്കിൽ ത്രീ വീക്സ് ആ ബെൽറ്റ് കെട്ടിയിട്ട് കുറച്ച് ഫിസിയോതെറാപ്പിയും എക്സസൈസും ചെയ്തിട്ട് ആ ചുറ്റുമുള്ള മസിൽ സ്ട്രോങ് ആയാൽ യൂഷ്വലി തെറ്റാറില്ല. But high demand patients, for example ഈ സ്പോർട്സ് കളിക്കുന്ന ആൾക്കാർക്കൊക്കെ നമ്മൾ എം ആർ ഐ എടുക്കും. ആ ചുറ്റുമുള്ള ലിഗമെന്റ്സിന്റെ സ്റ്റാറ്റസ് അറിഞ്ഞിട്ടാണ് നമ്മൾ അടുത്ത സ്റ്റെപ്പിലേക്ക് പോകാൻ പറ്റുക. ഇപ്പം ഞാൻ സാധാരണ കീ ഹോൾ വഴിയാണത് ശരിയാക്കുക. നമ്മൾ എം ആർ ഐയിൽ ഒരു പ്രത്യേക ലിഗമെന്റ് ഐഡന്റിഫൈ ചെയ്തിട്ട് ആ ലിഗമെന്റ് എല്ലിലേക്ക് നമ്മൾ തുന്നി പിടിപ്പിക്കും. സോ കീ ഹോളിന്റെ അഡ്വാൻറ്റേജ് എന്താ? ഏറ്റവും പെട്ടെന്ന് തിരിച്ച് സ്പോർട്സിലേക്ക് പോവാം, അധികം ബ്ലഡ് ലോസ് ഉണ്ടാവില്ല, പെയിനും അധികം ഉണ്ടാവില്ല. Because surgery കഴിഞ്ഞിട്ട് നമ്മൾ ഫിസിയോ അല്ലെങ്കിൽ എക്സസൈസോ തുടങ്ങും. ഇത് ചെയ്തില്ലെങ്കിൽ ജോയിന്റ് സ്റ്റിഫ് ആവും. സോ സാധാരണ for high demand patients, sports കളിക്കുന്ന ആൾക്കാർക്ക് നമ്മൾ യൂഷ്വലി കീ ഹോൾ വഴി ആർത്രോസ്കോപ്പിക് ഷോൾഡർ സ്റ്റെബിലൈസേഷനാണ് ചെയ്യുക. പ്രിവെൻഷൻ, നമുക്ക് എങ്ങനെയത് വരാതിരിക്കാം?
ഇതൊരു ട്രിക്കി ടോപ്പിക്കാണ്, നമുക്കത് പ്രിവെന്റ് ചെയ്യാൻ പറ്റില്ല. ഒരു പ്രാവശ്യം ഷോൾഡർ ഡിസ്ലൊക്കേറ്റഡ് ആയാൽ നമ്മൾ റെഗുലറായിട്ട് എക്സസൈസ് വേണം. പിന്നെ നമ്മൾ സ്പോർട്സ് കളിക്കുന്ന ആളാണെങ്കിൽ, എസ്പെഷ്യലി നമ്മളിപ്പോൾ ഒരു ഹോബി ആയിട്ട് കളിക്കുകയാണെങ്കിൽ നമ്മുടെ ടെക്നിക്ക് പെർഫെക്റ്റ് ആവണം. നമ്മൾ ചില ആൾക്കാർ നമ്മൾ യൂഷ്വലി എക്സസൈസാ പറയാം, ബട്ട് അത് സെക്കൻഡ് ടൈം വന്നാൽ നമ്മൾ യൂഷ്വലി കീ ഹോൾ വഴി ശരിയാക്കുന്നതാണ് better. So in summary, shoulder dislocation ഒരു കോമൺ ഇഞ്ചുറിയാണ്. വീടുമേ കാണും, സ്പോർട്സ് കളിക്കുന്ന ആൾക്കാർക്കും കാണും. ഫസ്റ്റ് ടൈം ഡിസ്ലൊക്കേറ്റേഴ്സ് നമ്മൾ യൂഷ്വലി ഒന്നും ചെയ്യാറില്ല. നമുക്ക് കൺസർവേറ്റീവ്, അതായത് ഫിസിയോതെറാപ്പി എക്സസൈസും ചെയ്ത് ശരിയാക്കാം. ബട്ട് അത് എപ്പോഴെപ്പോഴും വരാണെങ്കിൽ, അല്ലെങ്കിൽ പെയിൻ മാറിയിട്ടില്ല, അല്ലെങ്കിൽ ഇതിന്റെ കൂടെ വേറെ പ്രോബ്ലംസ് ഉണ്ടെങ്കിൽ, ഫോർ എക്സാമ്പിൾ ഫ്രാക്ചേഴ്സ് ഒക്കെ ഉണ്ടെങ്കിൽ നമ്മൾ ഉറപ്പായിട്ട് സർജറി ചെയ്യേണ്ടി വരും. ഈ വീഡിയോ ഇൻട്രസ്റ്റിംഗ് ആയി തോന്നുകയാണെങ്കിൽ do subscribe ചെയ്യുക, ലൈക്ക് ചെയ്യുക. Thank you.